നമസ്തേ, സ്വാഗതം B TUNE Organics 163-ാമത് എപ്പിസോഡിലേക്ക്. ഇപ്പോൾ സോഷ്യൽ മീഡിയയിലും മാർക്കറ്റബിളുകളും ഒക്കെ സജീവമായിട്ടുള്ള അല്ലെങ്കിൽ സ്റ്റാറായി നിൽക്കുന്ന ഒരാളെ തന്നെയാണ് ഇന്ന് പരിചയപ്പെടുത്തണം കേട്ടോ. ഞെട്ടങ്ങ, ഞൊട്ടാഞ്ഞൊടിയൻ, ഞൊട്ടങ്ങ, ഞൊടിഞ്ഞെട്ട, മുട്ടാമ്പുളി, അതല്ലെങ്കിൽ ഇംഗ്ലീഷിൽ ഗോൾഡൻ ബെറി എന്നൊക്കെ അറിയപ്പെടുന്ന ആ ഒരു സൂപ്പർ താരത്തിനെയാണ് ഇന്ന് പരിചയപ്പെടുന്നത് കേട്ടോ. പണ്ടൊക്കെ നമ്മുടെ കുട്ടിക്കാലങ്ങളിൽ നെറ്റിയിലിടിച്ചിട്ട് ശബ്ദം ഉണ്ടാക്കും, അങ്ങനെ കളിക്കാറുണ്ട്. അതിൻ്റെ ഇടയിൽ കൂടെ അത് തിന്നും ചെയ്യും. മധുരവും പുളിയും കൂടിയും കലർന്നിട്ടുള്ള ഒരു രുചിയാണ് ഇതിനുള്ളത്. ഇതിൽ ജീവകം എയും സിയും ഉണ്ട്, ആൻറ്റി ഓക്സിഡൻറ്റുകളുണ്ട്. എല്ലുകളുടെ ആരോഗ്യം മെച്ചപ്പെടുത്താനുള്ള പ്രതിരോധ സംവിധാനം മെച്ചപ്പെടുത്താനും ഹൃദയത്തിന് ആരോഗ്യം ഏകാനുമുള്ള സംവിധാനങ്ങളുണ്ട്. അതേപോലെ വിവിധ തരം അർബുദങ്ങൾ വരാനുള്ള സാധ്യത കുറയ്ക്കാനും വ്യാപനം തടയാനുള്ള ഘടകങ്ങളുണ്ട്. ഇൻഫ്ലമേറ്ററി രോഗങ്ങളായിട്ടുള്ള സന്ധിവാതം, ഗൗട്ട്, അതൊക്കെ ഈ പഴം, അതായത് ഞൊട്ടാഞ്ഞൊടിയൻ പതിവായിട്ട് കഴിച്ചു കഴിഞ്ഞാൽ ഒരുപാട് നമുക്ക് കുറയ്ക്കാം കേട്ടോ. അതേപോലെ 100 ഗ്രാം പഴത്തിൽ 53 ഗ്രാം മാത്രമേ കാലറി ഉള്ളൂ. അതുകൊണ്ട് തന്നെ ശരീരഭാരം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവരും പൊണ്ണത്തടിയുള്ള ആൾക്കാർക്കും ധൈര്യമായിട്ട് കഴിക്കാം. ഭക്ഷ്യനാരും ജലാംശവും ധാരാളം ഉണ്ടാവുന്നുണ്ട്. അത് ഉപാപചയ പ്രവർത്തനങ്ങളെ മെച്ചപ്പെടുത്തുന്നു, ദഹനം ഇമ്പ്രൂവ് ചെയ്യിക്കണു, മലബന്ധം കുറയ്ക്കണു, പിന്നെ കൂടുതൽ കാലറി കത്തിച്ച് കളയുന്നുണ്ട്. ശരീരത്തിന് ആവശ്യമുള്ള ഒരുപാട് ഫാറ്റി ആസിഡുകൾ ഇതിലുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് കൊളസ്ട്രോൾ, ചീത്ത കൊളസ്ട്രോളിനെ LDLനെ നമ്മൾ കുറയ്ക്കണു. കോശങ്ങളുടെ ഓക്സീകരണം തടഞ്ഞിട്ട് കോശമരണം നമുക്ക് ഇല്ലാണ്ടാക്കണു, കുറയ്ക്കുന്നുണ്ട്. പിന്നെ പലതരം അർബുദങ്ങൾ തടയുന്നുണ്ട് പറഞ്ഞില്ലേ, സ്തനം, ശ്വാസകോശം, ഉദരം, മലാശയം, പ്രോസ്ട്രേറ്റ്, അതിൻ്റെയൊക്കെ വ്യാപനശേഷിയും കൂടിയും കുറയ്ക്കുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാന ഘടകം കേട്ടോ. പ്രമേഹ രോഗികൾക്കും പ്രമേഹം വരാൻ സാധ്യതയുള്ളവർക്കും ഇത് കഴിക്കാം. പിന്നെ വൃക്കയ്ക്കും കരളിനും ഒക്കെ വളരെ ആരോഗ്യം കൂട്ടണതാണ്. കാരണം ജീവകങ്ങളും ധാതുക്കളും നിരോക്സീകാരികളും ഭക്ഷ്യനാരുകളും ഒക്കെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെ നമുക്ക് ധൈര്യമായിട്ട് കഴിക്കാം. ഡയൂററ്റിക് പ്രോപ്പർട്ടി ഉള്ളതാണ്. തിമിരം, ഗ്ലോക്കോമ തുടങ്ങിയ നേത്ര രോഗങ്ങളെ ഇത് തടയുന്നുണ്ട്. ബാക്ടീരിയയും വൈറസിനെയും ഒക്കെ തുരത്തിയിട്ട് പനിയും ജലദോഷവും ചുമയും അതൊക്കെ മാറ്റിയിട്ട് പ്രതിരോധശേഷി കൂട്ടുന്നുണ്ട്. ഏറ്റവും പ്രധാനമായിട്ട് പറയാന്നുണ്ടെങ്കിൽ ബൗദ്ധിക പ്രവർത്തനങ്ങൾ മെച്ചപ്പെടുത്തിയിട്ട് നമ്മുടെ നാഡീവ്യവസ്ഥേനെ ആരോഗ്യമുള്ളതാക്കണു. അതായത് ഉയർന്ന രക്തസമ്മർദ്ദം കുറയ്ക്കുന്നുണ്ട്. അൽഷിമേഴ്സ്, പാർക്കിൻസൺ, ഡിമെൻഷ്യ, അംനേഷ്യ തുടങ്ങിയ തലച്ചോറിനെ ബാധിക്കുന്ന രോഗങ്ങളുടെ സാധ്യത വരാനുള്ള സാധ്യത കുറച്ച് തലച്ചോറിൻ്റെ നമ്മുടെ നല്ല ആരോഗ്യം കൂട്ടുന്നുണ്ട് കേട്ടോ. പിന്നെ എപ്പോഴും പണ്ടത്തെ ആൾക്കാർക്കൊക്കെ പണ്ട് കാലത്ത് ഇതൊക്കെ ധാരാളം കിട്ടിയിട്ടുണ്ടായിരുന്നതാണ്. ഇപ്പം എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് കൃത്യമായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല. ചിലപ്പോൾ നമ്മുടെ ഓവർ വൃത്തിയായിരിക്കാൻ കാരണം തൊടിയൊക്കെ വെട്ടി വൃത്തിയാക്കുക എന്നുള്ളത്, അല്ലെങ്കിൽ ഒരു ചെടി പോലും അധികം കാണരുത്, നമ്മൾ ഉദ്ദേശിക്കുന്നത് മാത്രമേ കാണാൻ പാടുള്ളൂ എന്നുള്ള നമ്മുടെ നിർബന്ധ ബുദ്ധിയായിരിക്കാം. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് മാർക്കറ്റ് വാല്യൂ ഉള്ളതാണ് കേട്ടോ. നിങ്ങളൊന്ന് സെർച്ച് ചെയ്തറിയാം. വളരെയധികം ഗുണങ്ങളാണ് നമ്മുടെ തൊടിയിലുണ്ടെങ്കിൽ അതിനെ സംരക്ഷിക്കുക, ഉപയോഗിക്കുക.